കരുനാഗപ്പള്ളിയിലെ വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത സവിശേഷതകൾ കൊണ്ട് ശ്രദ്ധേയമായ സ്ഥാപനമാണ്. അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള മറ്റേതെങ്കിലും ചിത്രകലാ സ്ഥാപനം ഇന്ത്യയിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. രണ്ടായിരത്തിൽ ആരംഭിച്ച ഈ ചിത്രകലാ സ്ഥാപനം ചിത്രരചനയും പെയിന്റിങ്ങും പഠിപ്പിക്കുക മാത്രമല്ല, അതിന്റെ അനന്ത സാധ്യതകളെ തുറന്നു കൊടുക്കുക കൂടെയാണ് ചെയ്യുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ സമകാലിക പ്രസക്തിയുള്ള സാമൂഹ്യ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് ബോധവൽക്കരണത്തിനായി ചിത്രങ്ങളെ ഉപയോഗിക്കുന്നു. മാത്രമല്ല, തികച്ചും വ്യത്യസ്തതയോടെ മറ്റാരും ചെയ്തിട്ടില്ലാത്ത വിധം അത് ചെയ്യുക കൂടെ ആവുമ്പോൾ റെക്കോർഡുകൾ പിറന്നു വീഴുകയാണ്. അതിനുള്ള വഴികളും സാധ്യതകളും തുറക്കുന്നു എന്നത് തന്നെയാണ് സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ അനിവർണത്തെ വ്യത്യസ്തനാക്കുന്നതും. നാക്കുകൊണ്ടും മൂക്കുകൊണ്ടും കൈമുട്ടുകൊണ്ടുമൊക്കെ ചിത്രങ്ങൾ വരച്ച് അമ്പത്തിയഞ്ച് ലോക റെക്കോർഡുകളാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. വ്യക്തിഗതമായി ഇത്രയധികം റെക്കോർഡുകൾ മറ്റാരും നേടിയിട്ടുണ്ടാകില്ല. ഇരുപത്തിനാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ വർഷത്തിൽ മാലിന്യത്തിനെതിരെ കൈമുട്ടുകൊണ്ട് ചിത്രം വരച്ച് മുപ്പത്തൊന്ന് കുട്ടികൾ ലോക റെക്കോർഡിലേക്ക് നടന്നു കയറി. നാല് വയസ്സുകാരൻ വരെ ഈ റെക്കോർഡിന് അർഹത നേടിയെന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്.
എന്റെ പേര് അനിവർണം. ഞാൻ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. പുള്ളിവാൻഷന് കിഴക്കാണ് നമ്മുടെ വീടും സ്ഥാപനവും. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് എന്നുള്ള ആണ് നമ്മുടെ സ്ഥാപനം. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ലോർഡ്സ് പബ്ലിക് സ്കൂളിലെ ഡ്രോയിങ് അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നു. എന്റെ ഭാര്യ സ്റ്റാർട്ട് ബോർഡ് ഹിന്ദി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. മക്കൾ രണ്ടുപേരാണ്. ഒരാൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ എൽ കെ ജിയിലും പഠിക്കുന്നു. അപ്പോൾ ഈ ഇന്ന് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് മൂന്ന് കാര്യങ്ങളിൽ. കാരണം വേൾഡ് റെക്കോർഡ് എന്നുള്ള അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വേൾഡ് റെക്കോർഡ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യത്യസ്ത രീതിയിലുള്ള വേൾഡ് റെക്കോർഡ് നേടുന്ന സ്ഥാപനമായി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് മാറിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായി ചിത്രരചന നടത്തി ഫാമിലി തന്നെ ഒരു ഫാമിലി തന്നെ ഏറ്റവും കൂടുതൽ വേൾഡ് റെക്കോർഡ് നേടിക്കുന്നതും അത് ഞാനാണ്. അപ്പം അതേപോലെ കൂടാതെ ഏറ്റവും കൂടുതൽ വേൾഡ് റെക്കോർഡുള്ള വ്യത്യസ്ത രീതിയിലുള്ള ആർട്ടിസ്റ്റുകളിൽ ഒന്നാമത് എന്റെ പേരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ മൊത്തം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കൈമുട്ടുകൊണ്ട് ചിത്രം വരച്ച് കുട്ടികൾ മുപ്പത്തൊന്ന് പേര് world record, Asian world record, U R F world record, American world record, European world record എന്നീ അഞ്ച് വേൾഡ് റെക്കോർഡാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത് കൈമുട്ടുകൊണ്ട്. അങ്ങനെ എന്റെ സ്ഥാപനത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് വേൾഡ് റെക്കോർഡാണ് ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ലോകത്തിലെ നമ്പർ വൺ സ്കൂൾ എന്നുള്ള രീതിയിലാണ്. രണ്ടായിരത്തിലാണ് സ്കൂൾ ആരംഭിക്കുന്നത്. എന്റെ മാതാവ് ആണ് ഭദ്രദീപം തെളിയിച്ചാണ് സ്കൂളിന്റെ ഉദ്ഘാടനം തുടങ്ങുന്നത്. അന്നേ കാലം തൊട്ട് നമ്മൾ ചിത്രരചനയിൽ താല്പര്യമുള്ള കുട്ടികളെ പരിപോഷിപ്പിച്ചും സാമ്പത്തികത്തിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഫ്രീയായി ചിത്രരചന അഭ്യസിപ്പിച്ചും ഞങ്ങൾ ഇങ്ങനെ വന്ന് ആദ്യമേ ഞങ്ങൾ കൊറോണ ബേസിക്കിലാണ് ആദ്യമായി കുട്ടികളെ കൊണ്ട് കാലുകൊണ്ട് ചിത്രം വരച്ചു. കൊറോണയുടെ ഒരു പിന്നെ ആരോഗ്യ പ്രവർത്തകരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാമത് വരച്ചത് മൂക്കും താടി കൊണ്ട്. ഇപ്പം മാറി വരുന്ന സമൂഹത്തിൽ നമ്മുടെ തലമുറയെ കവർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയെ അകറ്റാനുള്ള ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് കുട്ടികൾ മൂക്കുകൊണ്ട് പിന്നെ ചിത്രം വരയ്ക്കും. അത് കഴിഞ്ഞ് കാലുകൊണ്ട് ഏറ്റവും വലിയ ക്യാൻവാസ്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ക്യാൻവാസ്, വന നശീകരണത്തിനെതിരെയുള്ളൊരു സന്ദേശം കൊടുത്തുകൊണ്ട് ഞങ്ങൾ അന്ന് നാൽപ്പത്തൊമ്പത് കുട്ടികൾ വേൾഡ് റെക്കോർഡ് ചെയ്ത്. ഇപ്പം ഞങ്ങളിപ്പോൾ ചെയ്തേക്കുന്ന മാലിന്യങ്ങൾ മാലിന്യമാക്കുന്നതിന് ഒരു വിമർശനം പോലെ ഞങ്ങൾ അതിനെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ മുപ്പത്തൊന്ന് കുട്ടികൾ കൈമുട്ടുകൊണ്ട് ചിത്രം വരച്ച് ലോക റെക്കോർഡ് അഞ്ചെണ്ണം നേടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു പരിപാടിയായിട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് ഞങ്ങൾ പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് കൂടെ വേണം. ഞങ്ങളുടെ കുട്ടികൾക്കും നമസ്കാരം.